അൽഹംദുലില്ലാ, അങ്ങനെ നമ്മളെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോ ഇടാൻ വിചാരിച്ച് നിൽക്കണുണ്ടായിരുന്നു. ലാസ്റ്റ് വീടിൻ്റെ ലാസ്റ്റ് വർക്കുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഒരുപാട് കമൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു വീടിനെ കുറിച്ച്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോ ആയിട്ട് വഴിയെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയിൽ ഹൗസ് വാമിങ്ങിൻ്റെ ആ തിരക്കിനിടയിൽ ആ ഒരു ഓട്ടപ്പാച്ചിൽ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനിടയിൽ പനിച്ച് കിടന്നു രണ്ട് ദിവസം. അങ്ങനെയൊക്കെ കൂടായിട്ട് വീഡിയോ എടുക്കാനൊന്നിനും പറ്റിയിട്ടില്ല. എന്നാലും കുറേശ്ശെ ഞാൻ എടുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ അന്നും ഇതേപോലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ ആളുകളൊക്കെ അൽഹംദുലില്ലാ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായി. നമ്മൾ ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ, എല്ലാവരെയും ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. ക്ഷണം സ്വീകരിച്ച് എത്തുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ അതിയായ സന്തോഷം, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ റാഹത്തായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഇല്ലേന്നൊക്കെ ഞാൻ അങ്ങനെ ഷോർട്ട് ഇടുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഹോം ടൂർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഹോം ടൂർ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, കുടി നമ്മൾ കുടിയിരിക്കൽ കഴിഞ്ഞാലും നമുക്കുണ്ടാവുമല്ലോ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഇപ്പോൾ. പിന്നെ അന്നത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞ രണ്ട് ദിവസം മുന്നേ എനിക്കൊക്കെ നല്ല പനിയായിരുന്നു. ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് ദിവസം മുന്നേ നല്ല പനിയായിരുന്നു. ഈ ഒരു ഓട്ടപ്പാച്ചിൽ കാരണം റെസ്റ്റ് ഇല്ലല്ലോ, അങ്ങനെ പനിയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു പനീൻ്റെ ക്ഷീണം മാറാതെയാണ് നമ്മൾ ഹൗസ് വാമിങ് വന്ന് പിന്നെ എല്ലാവരോടും പറഞ്ഞില്ലേന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ ഡേറ്റ് മാറ്റാനൊന്നും നിന്നിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ ഓക്കെ ആയി. ഹൗസ് വാമിങ് ആയപ്പോൾ നമ്മളൊക്കെ ഓക്കെ ആയി. പിന്നെ എന്താ പറയുക, എല്ലാം കൊണ്ടും ഓക്കെയാണ്, അൽഹംദുലില്ലാ ഹാപ്പിയാണ്. അപ്പോൾ അത് കഴിഞ്ഞു അൽഹംദുലില്ലാ. നല്ല രീതിയിൽ തന്നെ നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് നല്ല രീതിയിലാണ് കഴിഞ്ഞത് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോ കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഹൗസ് വാമിങ് തുടങ്ങണേ നമ്മൾ പാർട്ടി ആയിരുന്നു. നാല് മണിക്ക് സുബഹിക്ക് ഞങ്ങൾ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ആളുകളൊന്നുമില്ല, നമ്മൾ വേണ്ടപ്പെട്ടവർ മാത്രം അങ്ങനെ കൂടിയിട്ട് അങ്ങനെ കയറിയിരുന്നു. പിന്നെ വൈകുന്നേരം നാല് മണി മുതലായിരുന്നു നമ്മളെ പാർട്ടി. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നതിൻ്റെ ശേഷമാണ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാലരയൊക്കെ ആയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് വലിയ ആളും വലിയ തിരക്കും ഇല്ലാത്തത് കാരണം കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ വന്നപ്പോൾ ആ ഒരു തിരക്കിൽ നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കണത് ശരിയല്ലല്ലോ. പിന്നെ കുട്ടികളോടൊക്കെ പറഞ്ഞു, കുട്ടികളോടൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവില്ലല്ലേ. അവർ അവരെ ഫ്രണ്ട്സാളൊക്കെ കാണുമ്പോൾ പിന്നെ അവർക്കും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും അല്ലായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോഗ്രാഫറെ വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഈ ഒരു തിരക്കിനിടയിൽ നമ്മൾ മറന്നു പോയതാണ്. സത്യം പറയാലോ, നമുക്ക് യൂട്യൂബിലിടാനും ഒക്കെ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെ നമ്മൾ ഈ ഒരു തിരക്കിനിടയിൽ വിട്ടുപോയി. കുറേ കാര്യങ്ങൾ അങ്ങനെ വിട്ടുപോയിട്ടുണ്ട്. അതെന്തായാലും ഉണ്ടാവൂലേ, ഒരു പരിപാടി നമ്മൾ കഴിച്ച് കൂട്ടുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും. അതൊക്കെ സർവ്വസാധാരണയാണ്. അതേപോലെ ഞാൻ വീഡിയോഗ്രാഫറെ വിട്ടുപോയി, വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, ഒക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. എല്ലാവർക്കും എന്താ പറയുക, വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും, വീടിൻ്റെ വീഡിയോ. അപ്പോൾ അത് ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ഒക്കെ കുറച്ച് വീഡിയോസും പിന്നെ വീട് പണീൻ്റെ ലാസ്റ്റ് ഘട്ടങ്ങളിലുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ വീഡിയോ കണ്ടോക്കി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോക്കി കേട്ടോ. ഓക്കെ,
ഇത് ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം വെച്ചൊരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴാം തീയതി ആയിരുന്നു. നവംബർ ഇരുപത്തേഴാം തീയതി ഒക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ വ്യാഴാഴ്ച അന്നൊക്കെയായിരുന്നു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നേക്ക് ഡോറ് അതിൻ്റെയൊക്കെ പോളിഷിങ് വർക്കൊന്നും കഴിഞ്ഞ് കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ കിച്ചണിൻ്റെ വർക്കും കുറച്ച് ബാക്കിയുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും തീരൂല എന്ന് കോൺട്രാക്ടർ പറഞ്ഞപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഒന്നാം തീയതിയൊക്കെ ആക്കിയത്. അങ്ങനെ കിച്ചണിൻ്റെ വർക്ക് കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെയാണ് അന്ന് ഇടുന്നത് കേട്ടോ. കൗണ്ടർ ടോപ്പും പിന്നെ ചുമരിലുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അന്ന് ടൈലിൻ്റെ പണിക്കാരുണ്ട്, പിന്നെ എന്താ പറയുക പാർട്ടീഷൻ വാളിൻ്റെ ആളുകളുണ്ട്, അതേപോലെ തന്നെ പ്ലംബിങ് വയറിങ് അവരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പണിക്കാരും ചുരുക്കി പറഞ്ഞാൽ എല്ലാ പണിക്കാരും അന്ന് അവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെ ആ ഒരു ധൃതിയിലാണ് നമ്മൾ വീഡിയോ എടുക്കലും അവരെ വർക്ക് നടക്കലും എല്ലാം കൂടെ ഒന്നിച്ചായതുകൊണ്ട് പിന്നെ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെയൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അന്ന് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് അന്ന് പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ പനിയൊക്കെ വന്ന വന്നത് കാരണം നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ കബോർഡിൻ്റെ വർക്കൊക്കെ പിന്നെ അന്ന് തന്നെയാണ് കേട്ടോ കഴിഞ്ഞത്. അന്ന് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ കിച്ചണിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് പിന്നെ അന്ന് രാത്രി രാത്രിയിലൊക്കെ ഇവിടെ പണിക്കാരനായിരുന്നു കേട്ടോ. രാത്രി പത്ത് മണി വരെ അല്ലെങ്കിൽ ഒരു മണി വരെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ടൈമിൽ അവർ നമുക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ട് ഒരു മണി വരെയൊക്കെ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. അങ്ങനത്തെ ദിവസങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മേലെന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്. പിന്നെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അത് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ലൈറ്റുകളൊക്കെ അന്ന് തന്നെയാണ് ഫിറ്റ് ചെയ്യണത്, തലേ ദിവസമായിട്ടൊക്കെയാണ് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളാണ് അതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. പാർട്ടിഷൻ വാളാണെങ്കിലും അവരും തന്നെ ഒരു മൂന്ന് ദിവസം കൊണ്ടാണ് നമുക്കിത് പൂർത്തിയാക്കി തന്നിട്ട്. ഹൗസ് വാമിങ് അടുത്ത കാരണം തന്നെ പിന്നെ അവർ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്ത് തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ അൽഹംദുലില്ലാ എല്ലാം തീർത്ത് തന്നിട്ടുണ്ട്. പെയിൻറ്റിങ്ങുകാരുണ്ട് അതിനിടയിൽ, എല്ലാ പണിക്കാരും ഉണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ പിന്നെ ഇതായിരുന്നു ലാസ്റ്റ് ഘട്ടത്തിലെ വീടിൻ്റെ ഫ്രണ്ടേജും കാര്യങ്ങളും. പിന്നെ നമുക്കവിടെ ടെക്സ്ചർ പെയിൻറ്റ് ഫ്രണ്ടിൽ ഒന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് വേണോ വേണ്ടേ എന്നുള്ളത് ടൈം കിട്ടുകയാണെങ്കിൽ അവർ അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ അവരതൊക്കെ നമുക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. ലാസ്റ്റ് അവർ ടെക്സ്ചർ പെയിൻറ്റും കൂടെ അടിച്ചിട്ടുണ്ട്. ആ ഒരു ഫോട്ടോ ഇതിലത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് രാത്രി എടുത്തതാണ് കേട്ടോ. തലേന്ന് സ്വാമിൻ്റെ തലേന്ന് രാത്രി എടുത്തൊരു പിക്കാണിത്. ടെക്സ്ചർ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അവർ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അടിച്ച് തന്നിട്ടുണ്ട്. അതാവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതും ആയി കിട്ടി. എല്ലാ പണികളും അവർ തീർത്ത് തന്നു. ഇത് പിന്നെ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് രാവിലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി ബാങ്ക് ബാങ്ക് കൊടുക്കണ ആ ഒരു ടൈമിൽ ഇങ്ങനെ അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾക്കുമായി സ്വന്തമായിട്ടൊരു വീടൊക്കെ അൽഹംദുലില്ലാ മാഷാ അല്ലാ. പഠിച്ചവൻ എത്ര സ്തുതിച്ചാലും മതിയാവൂല കേട്ടോ. കാരണം നമ്മൾ ഒരു വർഷം കൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മൾ ഈ വീടിന് വേണ്ടിയിട്ട് കുറ്റിയടി കുറ്റിയടിക്കലൊക്കെ നടത്തിയത്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നായപ്പോഴേക്കും നമ്മൾ ആ ഹൗസ് വാമിങ് കഴിച്ച് കഴിഞ്ഞു. അൽഹംദുലില്ലാ. നമ്മളെ കോൺട്രാക്ടർക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുത്ത രീതിയിൽ തന്നെ നമ്മളെ സ്വപ്നം എങ്ങനെയാണോ അതേ രീതിയിലാണ് നമ്മളെ വീട് എടുപ്പിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് എടുത്തു തന്ന കോൺട്രാക്ടർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അത് അതൊക്കെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയതിന് ശേഷം പാല് കാച്ചൽ ചടങ്ങാണ്. അപ്പോൾ അതും കഴിഞ്ഞു അൽഹംദുലില്ലാ. വളരെയധികം ഹാപ്പിയാണ്. കാരണം എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലോ അല്ലേ സ്വന്തമായിട്ടൊരു വീട് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു സ്വപ്നം ഞങ്ങളും പൂവണിഞ്ഞു അൽഹംദുലില്ലാ. അങ്ങനെ വൈകുന്നേരത്തെ പരിപാടി ആയത് കാരണം നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ ടീമൊക്കെ മൊത്തം എത്തിയിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് ഇതാ ഇവിടെയാണ് സെർവ് ചെയ്യണത്. പിന്നെ ആ സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡ് ഐറ്റംസൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, അടുത്തുള്ള വീട്ടിലായിരുന്നു നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, സീറ്റും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മളെ ഹസ്ബൻഡിൻ്റെ ഓരോ കാറ്ററിങ് തന്നെയാണ് കേട്ടോ. അവർ വർക്ക് ചെയ്യണ ടീമിൻ്റെ കാറ്ററിങ് തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ്, അവരെ ആൾക്കാർ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ദാ ജ്യൂസിൻ്റെ കൗണ്ടർ നമ്മളെ മുറ്റത്താണ്. അപ്പോൾ രണ്ട് ഐറ്റം ജ്യൂസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ കിത്മേർ എന്ന് പറഞ്ഞിട്ടുള്ള കാറ്ററിംഗ് സർവീസാണ് നമ്മളെ ഫുഡ്. ആ ഇതിലാണ് നമ്മളെ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മളെ ഹസ്ബൻഡ് വർക്ക് ചെയ്യണ കാറ്ററിംഗ് തന്നെയാണ് അതൊക്കെ കേട്ടോ. സിറ്റി ആയാലും കിത്മേർ ആയാലും ഒക്കെ. ഓക്കെ, അപ്പോൾ മുന്തിരി ജ്യൂസ് ഉണ്ട്, അതേപോലെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. അങ്ങനെ രണ്ട് ഐറ്റം ജ്യൂസ് ആയിരുന്നു. നാലര ആ ഒരു ടൈമിലാണ് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. കാരണം എല്ലാവരും കുട്ടികൾ സ്കൂളിട്ട് വന്നതിന് ശേഷമൊക്കെ അല്ലേ വരിക. അപ്പം എന്തായാലും ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കൂടുതൽ ആളുകൾ വരവ് തുടങ്ങിയത്. പിന്നെ എൻ്റെ കസിൻസും അവരൊക്കെ നാലര നാല് മണി ആ ഒരു ടൈമിൽ, ചിലർ ഉച്ചക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ പേരാണ് കേട്ടോ അതെ, ബൈത്തുൽ ജുമ. ജുമ എന്നുള്ളതാണ് നമ്മളെ വീടിൻ്റെ പേര്. ബൈത്തുൽ ജുമ എന്നാണ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പേര് സെലക്ട് ചെയ്തതും ഞാൻ തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ ചാനലിൻ്റെ പേര് Jumas World എന്നാണല്ലോ. അപ്പൊ ആ ജുമന്നെ മതി നമുക്ക്. നമ്മൾ അതിലാണല്ലോ എല്ലാം തുടക്കം കുറിച്ചിട്ടുള്ളത് അല്ലേ. അപ്പൊ ആ ഒരു ജുമനെ വിട്ടിട്ടുള്ള കളി നമുക്ക് വേണ്ട. ഹസ്ബൻഡിന്റെ പേരാണ് ജുമ അലി എന്നുള്ളത്. അപ്പൊ ആ ജുമ എന്നുള്ളത് തന്നെ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അതിലാർക്കും പരാതിയും പരിഭവങ്ങളൊന്നുമില്ല. എല്ലാവരോടും അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് തന്നെയാണ് നമ്മളത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കസിൻസൊക്കെ ആദ്യം എത്തി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയായിരുന്നു നമ്മളെ ഫുഡ്. ചപ്പാത്തി, പൊറോട്ട, പൊരിച്ച പത്തിരി, പിന്നെ ഗീ റൈസ്, കുട്ടൻ കുറുമ, ചിക്കൻ കൊണ്ടാട്ടം, പാൽപ്പൂള, ഫിഷ് കറി, പിന്നെ മാങ്ങാ സലാഡ്, ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. ഫസ്റ്റ് ട്രിപ്പ് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതെൻ്റെ കസിൻസാണ് കേട്ടോ.
ഇങ്ങനെ വീഡിയോ എടുക്കുക, ആരടിച്ചോണ്ട് നോക്കുന്നുണ്ടല്ലേ, ആളെ ഇറക്കടില്ല.
പിന്നെ അതാ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഇതായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് നമുക്ക് ഫോണും കാര്യങ്ങളും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതെൻ്റെ ഒരു ഫ്രണ്ട്സാണ്, എൻ്റെ കൂടെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ അവരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞവരൊക്കെ വന്നു കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വന്നവരൊക്കെ ഇങ്ങനെ സെൽഫി എടുത്തത്. പിന്നെ വീഡിയോ ഒന്നും കുറേ കിട്ടിയിട്ടില്ല, പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതാ ചെറിയ ചെറിയ ഷോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെയൊക്കെ. ഇത് പിന്നെ വേറൊരു ടീമാണ്. അങ്ങനെ കുറേ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. എന്നാൽ തന്നെ എല്ലാവരോടും നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് നമ്മളെ കോട്ടയ്ക്കൽ യൂട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ടയ്ക്കൽ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, ഒരു ടീമാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ അവരെ ഫോട്ടോ.
പിന്നെ കുറേ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉൾപ്പെടുന്ന ഫോട്ടോസ് ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് സത്യങ്ങള്. അപ്പോൾ പിന്നെ ഞാനൊന്നും വിചാരിക്കേണ്ട, കുറച്ച് ആൾക്കാരെ ഫോട്ടോ ഇതിൽ ഇട്ട് തന്നു, കിട്ടിയത് അങ്ങോട്ട് വിട്ടതാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകൾ വേറെ ഉണ്ടായിരുന്നു, അവരെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാനും നല്ല തിരക്കിലായിരുന്നു, അവരും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെയും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളെടുത്ത കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ആ ഉള്ളത് അങ്ങോട്ട് ഇട്ടതാണ്. ഇനി ഇൻഷാ അല്ലാ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യണ വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ ഹോം ടൂർ ചെയ്യണുണ്ട് ഇൻഷാ അല്ലാ, അതൊക്കെ വീഡിയോ വരും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യാണെന്ന് അറിയാം, കാരണം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത്. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും. ഇപ്പത്തെ ആ ഒരു തിരക്കുണ്ടല്ലോ, അതാണ് കഴിഞ്ഞാൽ നമുക്ക് റെഡി ആവും കേട്ടോ ഇൻഷാ അല്ലാ. എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യണുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.